അപ്പോൾ നമ്മൾ പ്രമേഹത്തിനെ പറ്റി ഒരുപാട് സംസാരിച്ചു. അപ്പോൾ കുറച്ച് ബ്രേക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് തൈറോയിഡിനെ പറ്റി സംസാരിക്കാൻ പോവാണ്. അപ്പോൾ തൈറോയിഡ് എന്ന് പറഞ്ഞാൽ ഒരു ചിത്രശലഭം പോലെ ഇരിക്കുന്നൊരു ഗ്രന്ഥിയാണ്. അത് നമ്മളുടെ കഴുത്തിൻ്റെ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മളുടെ തൊലിക്ക് താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കിയാൽ തൈറോയിഡ് നമുക്ക് തൊടാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ശ്വാസനാളമാണ്. അതിൻ്റെയും പുറകിൽ നമ്മൾക്ക് അന്നനാളമാണ്. അപ്പോൾ ഇങ്ങനെയാണ് തൈറോയിഡ് ഇരിക്കുന്നത്. ഈ തൈറോയിഡിന് തൊണ്ടയായിട്ടോ പ്രത്യേകിച്ച് അങ്ങനെ കണക്ഷനൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ തൊണ്ടവേദന ഉണ്ടെങ്കിൽ തൈറോയിഡിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ അന്വേഷിച്ച് വരാറുണ്ട്. പക്ഷേ ഈ തൈറോയിഡിന് ശ്വാസനാളമായിട്ടൊന്നും ഡയറക്റ്റ് ഒരു കണക്ഷൻ ഇല്ല, ജസ്റ്റ് അതൊന്ന് സപ്പോർട്ട് ചെയ്ത് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തൈറോയിഡിൽ നിന്ന് വരുന്ന ഹോർമോണുകൾ എന്തൊക്കെയാണ്? ടി ത്രീ എന്ന ഹോർമോണും ടി ഫോർ എന്ന ഹോർമോണുമാണ് തൈറോയിഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ഹോർമോണുകൾ എന്താണ് ചെയ്യുന്നത്? ഈ നമ്മളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം, അതായത് നമ്മളുടെ ശരീരത്തിന് കിട്ടുന്ന ഊർജം ശരീരം യൂസ് ചെയ്യുന്നതിനെയാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. ഈ മെറ്റബോളിസം എന്ന കാര്യത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് തൈറോയിഡ് ഹോർമോൺ. അപ്പം തൈറോയിഡ് ഹോർമോൺ ചെയ്യുന്ന കാര്യങ്ങൾ മെറ്റബോളിസത്തിനെ നിയന്ത്രിക്കും, ഹാർട്ട് ബീറ്റ്, ബ്രീത്തിങ്, ദഹനം, നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഫങ്ഷൻ, നമ്മുടെ ഫെർട്ടിലിറ്റി, ഇതിനെല്ലാത്തിലും തൈറോയിഡിന് പങ്കുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ, ഹെയറിൻ്റെ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ, ഇതിനെല്ലാത്തിനും തൈറോയിഡിന് ഇംപ്ലിക്കേഷൻ ഉണ്ട്. മാത്രമല്ല നമ്മളുടെ മെൻ്റൽ ഹെൽത്തും നമ്മളുടെ ഗ്രോത്തും, അതായത് പൊക്കം വയ്ക്കലും, ഇതെല്ലാത്തിനും തൈറോയിഡിന് റോളുണ്ട്. അപ്പോൾ തൈറോയിഡിന് പല ഏറ്റക്കുറച്ചിലുകളും വരാം. അപ്പോൾ അതിന് അതനുസരിച്ച് ലക്ഷണങ്ങൾ മനസ്സിലാക്കി നമ്മൾ ചികിത്സിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു തൈറോയിഡിൽ നിന്ന് വരുന്ന ഹോർമോണുകൾ ടി ത്രീ ടി ഫോർ ആണെന്ന്. അപ്പോൾ നമ്മളെപ്പോഴും തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പം ഒരു ടി എസ് എച്ച് എന്നൊരു വാല്യൂം എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതെന്താണ്? തൈറോയിഡിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ തലച്ചോറുണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് ടി എസ് എച്ച്. അപ്പോൾ തൈറോയിഡ് ഹോർമോൺ കുറയുമ്പോൾ തൈറോയിഡിനെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കാൻ വേണ്ടി തലച്ചോറ് കൂടുതൽ ടി എസ് എച്ച് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥാവിശേഷത്തിന് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. പിന്നെ തൈറോയിഡ് ഹോർമോൺ കൂടുകയാണെങ്കിൽ പല കാരണങ്ങളും കൊണ്ട് തൈറോയിഡ് ഹോർമോൺ കൂടാം. അപ്പോൾ തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ ഒന്ന് റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബ്രെയിൻ ടി എസ് എച്ചിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു. ഈ ഒരു അവസ്ഥേനെയാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇതാണ് തൈറോയിഡിനെ പറ്റി ജനറൽ ആയിട്ടുള്ള ഒരു നോളേജ്. തൈറോയിഡിൻ്റെ ഓരോ അസുഖങ്ങളെ പറ്റിയും നമ്മൾ പല പല വീഡിയോകളിലൂടെ ഡിസ്കസ് ചെയ്യുന്നതാണ് വരുന്ന ആഴ്ചകളിൽ.